എല്ലാ ദിവസവും പേപ്പറിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒക്കെ നമ്മൾ വായിക്കുന്ന ഒരു സംഭവമുണ്ട്, യുവാവ് ഹൃദയാഘാതം മൂലം മരിച്ചു ചെറുപ്രായത്തിൽ. ഇനി അങ്ങനെ പറയാതിരിക്കുക, ഇത് പലപ്പോഴും ഹൃദയാഘാതം മൂലമല്ല സംഭവിക്കുക. ഹൃദയാഘാതം എന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്ക് ആണ്. ഹാർട്ട് അറ്റാക്ക് അല്ല പലപ്പോഴും ഈ ചെറുപ്പക്കാരെങ്ങനെ കൊല്ലുന്നത്. അപ്പൊ പിന്നെ എന്താണ് കാരണം? മൂന്ന് കാരണങ്ങളെ കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇത് ഡിസ്കസ് ചെയ്യാൻ വേറൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ? ഈ മൂന്ന് കാരണങ്ങളും തുടക്കത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മരണം തടയാൻ പറ്റും. ആളുകൾ മരിച്ചു വീഴുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെക്കുറിച്ചൊരു അറിവില്ലാത്തത് കൊണ്ടും. അറിവുണ്ടെങ്കിലല്ലേ ഇത് തടയുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുള്ളൂ. എത്ര ആളുകളാണെന്നറിയോ അറിവില്ലായ്മ കൊണ്ട് ഇങ്ങനെ മരണത്തിലേക്ക് കീഴടങ്ങുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആ കൺഫ്യൂഷൻ ഒന്ന് മാറ്റാൻ നോക്കാം. ഏറ്റവും സാധാരണയായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത് ഹൃദയസ്തംഭനം കൊണ്ട്. ഹാർട്ട് അറ്റാക്ക് അല്ല, ഹൃദയാഘാതമല്ല, ഹൃദയസ്തംഭനം. ഹൃദയസ്തംഭനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വാക്ക് പോലെ തന്നെ ഹൃദയം സ്തംഭിക്കുകയാണ്, പെട്ടെന്ന് ഒരു സെക്കൻഡിൽ നിന്ന് പോവുകയാണ്. ഇത് കൂടുതലും സംഭവിക്കുന്നത് ഹൃദയമിടിപ്പ് പെട്ടെന്ന് നിൽക്കുന്നതുകൊണ്ടാണ്, ഹൃദയമിടിപ്പ് താളം തെറ്റുന്നതുകൊണ്ട്. ഹാർട്ടിന്റെ കറണ്ടിന്റെ ഒരു പ്രശ്നമാണ്. നമ്മളതിന് ഇംഗ്ലീഷിൽ വെൻട്രിക്കുലാർ ഫിബ്രിലേഷൻ എന്നൊക്കെ പറയും. പക്ഷേ ബേസിക്കലി അതൊരു ഹാർട്ടിന്റെ കറണ്ടിന്റെ മെയിൻ പ്രശ്നം. ഇത് പലർക്കും സംഭവിക്കുന്നത് അവരുടെ ഹൃദയത്തിന്റെ മസിലുകൾ കട്ടി കൂടിയത് കൊണ്ടും ജന്മനാ തന്നെ അവരുടെ ഹാർട്ടിന്റെ ഇലക്ട്രിസിറ്റിക്ക് ചില അസുഖങ്ങൾ വരുന്നതുകൊണ്ടുമാണ്. ഇത് മുൻകൂട്ടിയൊക്കെ അറിയാൻ മാർഗങ്ങളുണ്ട്. എക്കോ ടെസ്റ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഇ പി സ്റ്റഡി ചെയ്യാം. ഇങ്ങനെയൊക്കെ ഇത് കണ്ടെത്താനും തടയാനും സാധിക്കാറുണ്ട്. രണ്ടാമത്തെ ഒരു പ്രധാന കാരണം, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയൊരു രക്തക്കുഴലുണ്ട്, അയോർട്ട എന്ന് പറയും. ഇത് ചില ആളുകൾക്ക് പൊട്ടി കുഴഞ്ഞു വീണ് പെട്ടെന്ന് മരിച്ചു. കാണുമ്പോൾ നമ്മൾ വിചാരിക്കുക ഹാർട്ട് അറ്റാക്കാന്ന് വിചാരിക്കുക, പക്ഷെ അങ്ങനെയല്ല. ഇത് പലർക്കും സംഭവിക്കുന്നതിന്റെ ഒരു കാരണം ബി പി കൂടുന്നതാണ്. മറ്റു ചിലർക്ക് രക്തക്കുഴൽ ജന്മനാ ബലം കുറഞ്ഞിട്ടുണ്ടാവും, മാർഫൻ സിൻഡ്രോം എന്നൊക്കെ പറയും. അങ്ങനെയുള്ളവർക്ക് ഇത് സംഭവിക്കാം. പിന്നെ ഒരു പ്രധാന കാരണം, നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്തൊരു കാരണം, കൂർക്കം. അമിതവണ്ണവും കഴുത്തിന് നല്ല തടിയൊക്കെ ഉള്ള ആളുകൾ പലപ്പോഴും രാത്രി സമയത്ത് ശ്വാസത്തിന് തടസ്സങ്ങൾ വരും. ഇതിന് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. എന്ന് വെച്ചാൽ എന്താണ്? ഉറക്ക സമയത്ത് ശ്വാസം വേണ്ട രീതിയിൽ എത്തിപ്പെടാതെ ഇവർക്ക് ഹാർട്ടിനും സ്ട്രെയിൻ വരും, ശ്വാസം ഇടക്ക് നിന്ന് പോകും. ഇങ്ങനെയുള്ള ആളുകൾക്ക് രാത്രി സമയത്ത് പെട്ടെന്ന് ഉറക്കത്തിൽ മരിച്ചു പോവാം. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉള്ള ഒരു വ്യക്തി കൃത്യ ചികിത്സ എടുത്തിട്ടില്ലെങ്കിൽ അവരുടെ മരണസാധ്യത രണ്ടോ മൂന്നോ ഇരട്ടി കൂടുന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. പണ്ട് കാലത്തൊരു മ്യൂസിക് ഡയറക്ടർ ഉണ്ടായിരുന്നു, ബപ്പി ലാഹിരി എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര അമിതവണ്ണമുള്ള ഒരു വ്യക്തിയാണ്. അമിതവണ്ണം കൊണ്ടും കൂർക്കം വലി കൊണ്ടാണ് പുള്ളി ഉറക്കത്തിൽ മരിച്ചു പോയത്. എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം ഇതിനെക്കുറിച്ചൊന്നും ഭൂരിപക്ഷം ആളുകൾക്കും അറിയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലുള്ള കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ തടയാൻ കുറേയൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കും. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന്, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ചെറുപ്രായത്തിൽ വേറെ മരണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഹാർട്ട് ഒന്ന് ചെക്ക് ചെയ്യും. രണ്ടാമത്തേത്, അമിതവണ്ണോ കൂർക്കം വലിയോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്യും. മൂന്നാമത്തേത്, ചില ആളുകൾക്കെങ്കിലും എക്കോ ടെസ്റ്റ് ചെയ്തിട്ട് ഹാർട്ടിന് തടിപ്പ് കൂടിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഇ സി ജി ഒക്കെ എടുത്തിട്ട് ഹാർട്ടിന്റെ ഇലക്ട്രിക്കൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കുക. ഇനി ചെറുപ്രായത്തിൽ പാരമ്പര്യം ഉണ്ടെങ്കിൽ ഇ പി സ്റ്റഡി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് കൂടെ ചെയ്യും. ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കേണ്ട ഒരു വീഡിയോ ആണ്. കാരണം ഇതുപോലുള്ള മരണങ്ങൾ ഒരുപാട് നമ്മുടെ ചുറ്റും നടക്കുന്നു.